ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖല്ലേ? Crowd Funding Kerala Charitable Trust എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ C F K ഫാമിലിയിലുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ മാസവരിസംഖ്യ അടച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകൾ അടയ്ക്കാനുണ്ട്. അപ്പോൾ അതിൽ ചില ആളുകളുടെ മനസ്സിൽ ഒരു കാര്യം ഉള്ളതായിട്ട് കണ്ടു. അതായത് അവരെ മനസ്സിൽ എന്ത് കാര്യമാണോ അത് അവർ പറഞ്ഞതായിട്ട് കണ്ടു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മൾ ആ കുടിശ്ശിക തീർത്തിട്ട് നമ്മുടെ ആവശ്യം നമുക്ക് നിറവേറ്റിയാൽ പോരെ. അതായത് അവർക്ക് ആവശ്യമുള്ളപ്പോൾ എത്രയാണോ കുടിശ്ശികൾ ആ കുടിശ്ശിക അടച്ചു തീർക്കുക, എന്നിട്ട് അവർക്ക് കാര്യം നേടുക എന്ന്, അങ്ങനത്തെ ഒരു ചിന്ത. അപ്പം ഞാൻ പറയട്ടെ, നിങ്ങളെപ്പോലെ നമ്മുടെ സി എഫ് കെ ഫാമിലിയിലുള്ള എല്ലാവരും ചിന്തിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? ഈ മാസ വരിസംഖ്യയാണ് നമ്മളെ കുടുംബത്തിലുള്ള ഓരോ ആളുകൾക്കും നമ്മൾ സഹായത്തിനായിട്ട് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? പിന്നെ അത് മാത്രമല്ല, എനിക്ക് തോന്നിയിട്ടില്ല നിങ്ങൾ നല്ലൊരു മൈൻഡിലാണ് നിൽക്കണതെന്ന് എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ ചിന്തിക്കുന്നവർ കേട്ടോ. എൻ്റെ ആവശ്യങ്ങൾ വരുമ്പോൾ മാത്രം ഞാൻ ആ കുടിശ്ശിക തീർത്തിട്ട് എനിക്ക് വേണ്ട സഹായങ്ങൾ ഞാൻ നേടിയെടുത്തോളാം എന്നുള്ളത് അങ്ങനെ ഒരിക്കലും കിട്ടൂല. തുടർച്ചയായിട്ട് ഓരോ മാസം മാസവരിസംഖ്യ അടച്ചു പോകുന്ന വ്യക്തികൾക്ക് മാത്രമേ സി എഫ് കെയിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കുകയുള്ളൂ. ആദ്യമേ പറയുന്നു, ഓരോ മാസം തുടർച്ചയായി മുടക്കം വരാതെ അടച്ചു പോകുന്ന വ്യക്തികൾക്ക് മാത്രമേ Crowd Funding Kerala Charitable Trust നിന്ന് സഹായങ്ങൾ ലഭിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് ഒരിക്കലും ലഭിക്കില്ല. അല്ലാത്ത ആളുകൾ, മുടക്കം വരുത്തിയ ആളുകൾ എന്താണെന്നുള്ളതിൻ്റെ കാരണം അത് വ്യക്തമാക്കണം. വ്യക്തമാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ വരിസംഖ്യ കൃത്യമായിട്ട് അടയ്ക്കാന്ന് മറുപടി തന്നിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ മാസ വരിസംഖ്യ മുടക്കം വരുത്തരുത്. നിങ്ങൾക്കൊരാവശ്യം വരുന്ന സമയത്ത് അത് ചെക്ക് ചെയ്യുമ്പോൾ മുടക്കം വരുത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ട സഹായം ഇല്ലാതെയാവും. എല്ലാവരും ശ്രദ്ധിക്കുക, ആ ഒരു വീഴ്ച ആരും വരുത്താതെ നോക്കുക.